തൃശൂർ തൃപ്രയാർ റൂട്ടിലെ ചിറക്കൽ പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി.
നിർമ്മാണത്തിന്റെ ഭാഗമായി 3 മാസമായി വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. ജനങ്ങളുടെ യാത്രാക്ലേശം പരിഗണിച്ച് പാലത്തിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ അല്പം ബാക്കിയുണ്ടെങ്കിലും അടിയന്തരമായി തുറന്നു നൽകുകയായിരുന്നു. C C Mukundan MLA, panchayat president K S Mohandas, മറ്റു ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചേർന്ന് പാലത്തിലൂടെ നടന്ന് ഔപചാരികമായി പാലം തുറന്നു നൽകുകയായിരുന്നു. 20 അടി നീളവും 5.5 വീതിയും ഉള്ള പാലം 5.3 കോടി രൂപ ചിലവിലാണ് നിർമ്മിച്ചത്. 2025 ഫെബ്രുവരി 6-നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തീർത്തും ശോചനീയാവസ്ഥയിലായിരുന്ന പാലം 90 ദിവസം മുഴുവനായി ഗതാഗതത്തിന് സൗകര്യമില്ലാത്ത വിധം അടച്ചിട്ടായിരുന്നു നിർമ്മാണം നടത്തിയത്. 5.30 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഇനി ബാക്കിയുള്ള കോൺക്രീറ്റിംഗ്, ടൈലിംഗ് തുടങ്ങിയ പ്രവർത്തികൾ എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കുമെന്ന്, പാലം പണി പിന്നോട്ട് അടിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അതിനെല്ലാം അതിജീവിച്ചാണ് 3 മാസത്തിനുള്ളിൽ പാലം പണി പൂർത്തീകരിച്ച് തുറന്നുകൊടുത്ത് ചരിത്രം സൃഷ്ടിച്ചതെന്നും സി സി മുകുന്ദൻ എംഎൽഎ പറഞ്ഞു.
എല്ലാ പാലങ്ങളും അവരെ കൃത്യസമയം ഒരുപാട് വൈകിട്ടാണ് പാലം ചേർന്നാൽ 90 ദിവസത്തിനുള്ളിൽ ഈ പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ആത്മാഭിമാനമാണ്. ഈ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായൊരു ദിവസമാണ് എന്നുള്ളത്. ആ അത്ഭുതകരമായ ദിവസത്തിനെ സംബന്ധിച്ച് ഓരോരുത്തർക്കും അറിയാം. പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഒരുമയോടെ ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ പാലത്തിന്റെ പ്രവർത്തനം നടത്താൻ ഉള്ള എല്ലാ നാട്ടുകാരെയും, വേറെ വ്യത്യാസമായ രാഷ്ട്രീയത്തിന്റെ അതീതമായി എല്ലാ നാട്ടുകാരും ഒരുമയോടെ നമ്മുടെ ഈ പ്രവർത്തനം ഫലമായി. എല്ലാവരോടെയും ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ പാലത്തിന്റെ പ്രവർത്തനം എല്ലാവരും ഒരുമയോടെ നമ്മളെ തുറന്നു കൊടുക്കുന്ന ആ ഒരു ദിവസത്തിന് ഉള്ള അഭിമാനത്തോടെ നിങ്ങളെല്ലാവരെയും ഞാൻ സാക്ഷി നിർത്തിക്കൊണ്ട് ഇത് തുറന്നു കൊടുക്കാനുള്ള പ്രഖ്യാപനം.